C P M Kanjikuzhi local committee നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. കഞ്ഞിക്കുഴി തള്ളക്കാനം സലിൻ കുന്നേലിന് വെച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാന കർമ്മം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിർവഹിച്ചു. വീടില്ലാത്ത കുടുംബങ്ങൾക്ക് C P M local committee നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനമാണ് നടന്നത്. ഏഴര ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. തള്ളക്കാനം സ്വദേശി സലിൻ കുന്നിലിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിർവഹിച്ചു.
ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഭൂരഹിതരായി ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നത്. നമ്മുടെ എല്ലാ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സഖാവ് കോടിയേരി തൃശ്ശൂർ സംസ്ഥാന സമ്മേളനത്തിലാണ് കേരളത്തിലെ സമ്പൂർണ്ണമായ ഭവന പദ്ധതിക്ക് വേണ്ടി പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടിന്റെ ഭാഗമായി അതിനെ പിന്തുണയ്ക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അഭ്യർത്ഥിക്കുന്ന സന്ദർഭത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വീട്, രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ലോക്കൽ കമ്മിറ്റികളിൽ ഒരു വീട് വീതം നിശ്ചയിച്ചു കൊടുക്കുക എന്നതാണ് പാർട്ടി കണ്ടിട്ടുള്ളത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭവനരഹിതരായിട്ടുള്ളവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിൽ സി പി എമ്മാണ് കേരളത്തിൽ ഒന്നാമത്.
കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റി അംഗം റോഷൻ ജോൺ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. Area secretary P B Sabeesh, Lissy Jose, Ebin Joseph, Sibi Penthanam, Dileep E T, Sasi Kanyalil തുടങ്ങിയവർ സംസാരിച്ചു.